ശക്തിയാണോ ബുദ്ധിയാണോ വലുത് എന്ന് ചോദിച്ചാൽ അത് അറിവുള്ളവർ അറിഞ്ഞുപയോഗിക്കുന്ന ആയുധങ്ങളാണെന്ന് പറയാം. ഒരിക്കൽ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരു യൂറോപ്യൻ അമേരിക്കൻ വിദ്യാർത്ഥിയുടെ സീറ്റിലേക്ക് കറുത്തു തടിച്ച ഒരു മനുഷ്യൻ വന്നിരിക്കുന്നു. ഒരു കറുത്ത ആഫ്രിക്കൻ വംശജൻ തന്നോടൊപ്പം സീറ്റിൽ തൊട്ടുരുമിയിരിക്കുന്നത് ഒട്ടും ഇഷ്ടപ്പെടാത്ത ആ കുട്ടി തന്റെ നീരസം പ്രകടമാക്കിക്കൊണ്ട് അടുത്തിരിക്കുന്ന തടിച്ച മനുഷ്യനെ തള്ളി നീക്കുവാൻ ശ്രമിക്കുന്നു. കുട്ടിയുടെ ഈ പ്രവൃത്തിയിൽ ആ മനുഷ്യൻ ഒന്നും പ്രകടിപ്പിക്കാതെ ഒതുങ്ങിക്കൂടി ഇരിക്കുന്നു. പക്ഷേ ആ കൗമാരക്കാരൻ വീണ്ടും തന്റെ അസഹ്യത പ്രകടിപ്പിച്ചുകൊണ്ട് അടുത്തിരിക്കുന്ന തടിച്ച മനുഷ്യനെ കുറെ കൂടി തള്ളി നീക്കുവാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴും അദ്ദേഹം യാതൊന്നും പ്രതികരിക്കാതെ കുറെ കൂടി ഒതുങ്ങി ചേർന്നിരിക്കുവാൻ ശ്രമിക്കുന്നു. ഒടുവിൽ ആ തടിച്ച മനുഷ്യന് ഇറങ്ങുവാനുള്ള സ്ഥലമെത്തുമ്പോൾ ബസ്സിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം പോക്കറ്റിൽ നിന്നും തന്റെ ബിസിനസ് കാർഡ് എടുത്ത് ആ വിദ്യാർത്ഥിക്ക് നൽകി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ബസ്സിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. തന്റെ കയ്യിലിരിക്കുന്ന ബിസിനസ് കാർഡിലേക്ക് അലസഭാവത്തിൽ നോക്കുന്ന കൗമാരക്കാരൻ ശരിക്കും ഞെട്ടിവിറയ്ക്കുകയും ഭയത്താൽ ആ കാർഡ് കുട്ടിയുടെ കയ്യിൽ നിന്നും താഴേക്ക് പതിക്കുകയും ചെയ്യുന്നു. ആ ബിസിനസ് കാർഡിൽ എഴുതിയിരുന്നത് ഇപ്രകാരമായിരുന്നു: ജോ ലൂയിസ്, ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മെയ് പതിമൂന്നിന് അലബാമയിൽ ജനിച്ച ജോ തന്റെ കുട്ടിക്കാലത്തിന്റെ ഭൂരിഭാഗവും ദാരിദ്ര്യത്തോടായിരുന്നു പോരാടിയിരുന്നത്. വംശീയ വിവേചനത്തിന്റെയും അസഹിഷ്ണുതയുടെയും തിന്മകൾക്കിടയിലൂടെയുള്ള ജീവിതം അദ്ദേഹത്തെ ഒരു യഥാർത്ഥ പോരാളിയായി മാറ്റുന്നു. അതുതന്നെയാവാം ജോയെ ബോക്സിംഗിലേക്കും എത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിന്റെ തുടക്കത്തിൽ പതിനേഴാം വയസ്സിലാണ് ലൂയിസ് ബോക്സിംഗിൽ തന്റെ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും കാലഘട്ടത്തിലൂടെയായിരുന്നു ജോയുടെ ജീവിത മുന്നേറ്റം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ബോക്സിംഗ് ലോകം അന്നുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ ശൈലിയുമായി ജോ ലൂയിസ് പ്രൊഫഷണൽ ബോക്സിംഗ് രംഗത്തേക്ക് കടക്കുന്നു. ബ്രൗൺ ബോംബർ എന്നറിയപ്പെടുന്ന ലൂയിസ് തന്റെ ആദ്യ ഇരുപത്തിയേഴ് പോരാട്ടങ്ങളിൽ വിജയിക്കുകയും തന്റെ കരിയറിന്റെ ആദ്യ നാളുകളിൽ തന്നെ പ്രശസ്തരായ ഹെവി വെയ്റ്റ് പോരാളികളെ പരാജയപ്പെടുത്തിക്കൊണ്ട് താൻ ആരംഭിക്കാൻ പോകുന്ന ആധിപത്യവാഴ്ചയുടെ വിളംബരം ലോകമെമ്പാടും എത്തിക്കുകയും ചെയ്യുന്നു. ജർമ്മൻ ബോക്സറായ മാക്സ് ഷെംലിനെതിരായ ഐതിഹാസിക മത്സരങ്ങളിലൂടെയാണ് ലൂയിസിനെ ലോകം മുഴുവൻ അറിയുവാൻ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അവർ ആദ്യമായി യുദ്ധം ചെയ്തപ്പോൾ ഷെംലിംഗ് ലൂയിസിനെ പരാജയപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലെ അവരുടെ മത്സരത്തിന് മുന്നോടിയായി അന്നത്തെ പത്രങ്ങൾ ഈ മത്സരത്തെ അന്താരാഷ്ട്ര രാഷ്ട്രീയ പ്രാധാന്യത്തോടെ നാസി പ്രത്യയശാസ്ത്രവും അമേരിക്കൻ ജനാധിപത്യ ആശയങ്ങളും തമ്മിലുള്ള ഇതിഹാസ പോരാട്ടമായി ചിത്രീകരിക്കുന്നു. മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ ലൂയിസ് ഷെംലിങ്ങിനെ നോട്ടൌട്ടിൽ പരാജയപ്പെടുത്തുന്നതോടെ ലൂയിസ് അമേരിക്കയുടെ ഹീറോയായി മാറുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് വരെ തുടർച്ചയായി ലോക ബോക്സിംഗ് ചാമ്പ്യൻ പട്ടം നേടിയ ജോ ലൂയിസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപതിലെ താൽക്കാലിക വിരമിക്കൽ വരെ ചരിത്രത്തിലെ ഏതൊരു ബോക്സറുടെയും ചാമ്പ്യൻ എന്ന നിലയിൽ ഏറ്റവും ദൈർഘ്യമേറിയ ഏകഭരണം ലൂയിസിനായിരുന്നു. എക്കാലത്തെയും മികച്ചതും സ്വാധീനിച്ചതുമായ ബോക്സർമാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന ജോ ലൂയിസിന് വേണമെങ്കിൽ തന്നെ തള്ളി നീക്കാൻ ശ്രമിക്കുന്ന ആ കൗമാരക്കാരനെ തിരിച്ചു തള്ളുകയോ തന്റെ കരുത്തേറിയ മസിലിന്റെ ശക്തി പലവിധത്തിലും പ്രകടിപ്പിച്ച് ആ ബാലനോട് പ്രതികാരം ചെയ്യുകയോ ആവാമായിരുന്നു. പക്ഷേ അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല. എന്നാൽ കഴിവില്ലാത്തതുകൊണ്ടല്ല തിരിച്ചടിക്കാത്തതെന്ന് മനസ്സിലാക്കാനായി താൻ ലോകത്തിലെ ഏറ്റവും കരുത്തനായ ഗുസ്തിക്കാരനാണെന്ന് മനസ്സിലാക്കും വിധം തന്റെ അഡ്രസ് കാർഡ് ആ കുട്ടിക്ക് നൽകുക മാത്രമാണ് ചെയ്യുന്നത്. ജോ ലൂയിസ് നമുക്ക് നൽകുന്ന പാഠം എന്താണ്? ജോ ലൂയിസിന്റെ ശരീരത്തേക്കാൾ കൂടുതൽ കരുത്ത് അദ്ദേഹത്തിന്റെ മനസ്സിനുണ്ടായിരുന്നു എന്നാണ്. തിരിച്ചടിക്കാൻ ബലവും ന്യായവും ഉണ്ടായിരിക്കുമ്പോഴും തിരിച്ചടിക്കാതിരിക്കണമെങ്കിൽ ആന്തരികമായ ആ ബലം നമുക്കും ഉണ്ടാകണം. എല്ലാത്തിനോടും കലഹിച്ചുകൊണ്ടും എന്തിനോടും പ്രതികരിച്ചുകൊണ്ടും നാം നമ്മുടെയും മറ്റുള്ളവരുടെയും ജീവിതമല്ലേ ദുരിതപൂർണമാക്കുന്നത്? ഇവിടെയാണ് നാം ജോ ലൂയിസിനെ പോലെയുള്ളവരെ മാതൃകയാക്കേണ്ടത്. എത്ര നന്നാക്കിയാലും പിന്നെയും ആളുകളിൽ കുറവുണ്ടാകും. എത്ര ശരിയാക്കിയാലും പിന്നെയും സമൂഹത്തിൽ ശരികേടുകളുമുണ്ടാവും. അതിനാൽ ക്ഷമാപൂർവം പലതിനെയും സ്വീകരിക്കാൻ നാം പഠിക്കേണ്ടതുണ്ട്. എല്ലാം ശരിയാക്കാനും എല്ലാവരെയും മര്യാദ പഠിപ്പിക്കാനും പോകുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതം തന്നെയാണ് നശിപ്പിക്കുന്നത്.